ഝാർഖണ്ഡിൽ ട്രെയിനിടിച്ച് പന്ത്രണ്ട് പേർ മരിച്ചതായി റിപ്പോർട്ട്. ട്രെയിൻ തീപിടിച്ചെന്ന ഒരു സന്ദേശം വന്നതോടെ പരിഭ്രാന്തരായി പുറത്തേക്ക് ചാടിയവർക്കുമേൽ മറ്റൊരു ട്രെയിൻ തട്ടിയാണ് മരണങ്ങൾ ഉണ്ടായത്. ഭഗൽപൂരിലേക്കുള്ള ഒരു എക്സ്പ്രസിലെ യാത്രക്കാരാണ് മരിച്ചത്. സംഭവിച്ചത് എന്താണെന്നും ഈ സന്ദേശം എങ്ങനെ പരന്നു എന്നത് സംബന്ധിച്ചും വ്യക്തത വന്നിട്ടില്ല. എക്സ്പ്രസിൽ നിന്ന് താഴേക്ക് ചാടിയവരെ മറ്റൊരു തീവണ്ടിയാണ് ഇടിച്ചു തെറിപ്പിച്ചത്. തീ പിടിച്ചെന്നാരോ വിളിച്ചു പറഞ്ഞെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിനു പിന്നിൽ ആരാണ് എന്നത് സംബന്ധിച്ച വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ട്രെയിനിൽ നിന്ന് താഴേക്ക് ചാടിയ നിരവധി പേർ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണെന്നാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം തുടരുന്നു. ട്രെയിനിലുണ്ടായിരുന്നവരല്ല, മറിച്ച് ട്രാക്കിലൂടെ സഞ്ചരിച്ചവരാണ് അപകടത്തിൽപ്പെട്ടത് എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകളും ഈ മണിക്കൂറിൽ പുറത്തുവരുന്നു. ട്രാക്കിലൂടെ നടക്കുകയായിരുന്ന രണ്ടുപേരും മരിച്ചെന്നാണ് വാർത്താ ഏജൻസികൾ പങ്കുവയ്ക്കുന്ന വിവരം. ട്രെയിനിൽ യാതൊരു വിധത്തിലുള്ള തീപിടുത്തവും ഉണ്ടായിട്ടില്ല എന്നാണ് വക്താക്കൾ നൽകുന്ന പ്രാഥമിക വിവരം. റെയിൽവേ സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
हम एक्सप्रेस जा रही थी शुरू से, इधर से लोकल जा रही थी, दूसरा लोग
को बुला लीजिए।
हम एक्सप्रेस जा रही थी शुरू से, इधर से लोकल जा रही।